അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വസ്സഹബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു അവന്റെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതാണ്, ഷിർക്കല്ലാത്ത എല്ലാ പാപങ്ങളും അള്ളാഹു തആല പുറത്തു തരും എന്ന്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, ഒരു നിസ്കാരം അടുത്ത നിസ്കാരം വരെ അതിൻ്റെ ഇടയിലുള്ള പാപങ്ങളൊക്കെ ഒരു നിസ്കാരം കൊണ്ട് പൊറുക്കും. അപ്പൊ അസർ നിസ്കാരം നടന്നാൽ ലൊഹറിന്റെയും അസറിന്റെയും ഇടയിലുള്ള പാപം പൊറുക്കും. ലൊഹർ നിസ്കാരം നടന്നാൽ സുബഹിയുടെയും ലൊഹറിന്റെയും ഇടയിലുള്ള പാപം പൊറുക്കും. ഇങ്ങനെ ഒരു നിസ്കാരം മറ്റൊരു നിസ്കാരത്തിന്റെ ഇടയിൽ സംഭവിച്ച പാപം, ഒരു ജുമുഅ അടുത്ത ജുമുഅക്കിടയിൽ നടന്ന പാപം, അടുത്ത വെള്ളിയാഴ്ച ജുമുഅ നിസ്കരിച്ചാൽ ഈ ജുമുഅയുടെയും അടുത്ത ജുമുഅയുടെയും ഇടയിലുള്ള പാപം പൊറുക്കും. അതുപോലെ ഒരാള് ഒളു എടുത്താൽ തോർത്തരുത്, ആ വെള്ളം ഒറ്റി വീഴുമ്പോ പാപമാണ് അതിലൂടെ പുറത്തേക്ക് പോകുന്നത്, അതുകൊണ്ട് തോർത്തരുത് എന്നും മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായിട്ട് നമുക്ക് കാണാം. എന്താണ് ദോഷം പുറത്തു തരിക എന്ന് പറഞ്ഞാല് രണ്ട് രൂപത്തിലാണ് അള്ളാഹു തആല ദോഷം പുറത്തരല്. ഒന്ന്, മലക്കുകൾ എഴുതിയ ആ ലിസ്റ്റിൽ നിന്ന് അള്ളാഹു തആല അത് ഡിലീറ്റ് ചെയ്യുക, മായ്ച്ചു കളയുക. പരലോകത്ത് ചെന്നാൽ ആ പാപം അവിടെ ഉണ്ടാകൂല. ഇങ്ങനെ അള്ളാഹു തആല അത് പുറത്തു തരും. മറ്റൊന്ന്, അള്ളാഹു തആല പുറത്തു തരല്, പാപം അതിലുണ്ടാകും, പരലോകത്ത് ചെല്ലുമ്പോ ശിക്ഷ നടപ്പിലാക്കുന്ന സമയത്ത് അത് അള്ളാഹു ഒഴിവാക്കുക, ശിക്ഷിക്കാതെ അള്ളാഹു തആല മാറ്റിവെക്കുക. അപ്പൊ ഓരോ പാപങ്ങൾ ഈ രണ്ട് രൂപത്തിലാണ് അള്ളാഹു തആല പാപം പുറത്തു തരല്. പക്ഷെ ജനങ്ങളുമായി ബന്ധപ്പെട്ട പാപം പൊറുക്കണമെന്നുണ്ടെങ്കിൽ അത് ജനങ്ങളുടെ തൃപ്തിയും കൂടി അതിൽ ആവശ്യമാണ്. അത് സാമ്പത്തിക ഇടപാടാവട്ടെ, കുറ്റം പറഞ്ഞതാകട്ടെ, ശാരീരികമായി ദ്രോഹിച്ചതാവട്ടെ, ജനങ്ങളുമായി ഇടപെട്ട വിഷയമാണെങ്കിൽ അത് ജനങ്ങളോട് പറഞ്ഞു തീർക്കണം. ഇനി അതല്ലെങ്കിൽ ഒരു പരിഹാരം പറഞ്ഞിട്ടുണ്ട് ഹദീസിൽ. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, മൻ ഖറഅ മിഅത്ത അൽഫിൻ ഖുൽ ഹുവല്ലാഹു അഹദ്, ഒരു ലക്ഷം പ്രാവശ്യം ഒരാൾ ഖുൽ ഹുവല്ലാഹു ഓതിയാൽ ഫഖദ് ഇഷ്തറാ നഫ്സഹു മിനല്ലാ, അവൻ അവന്റെ തടിയെ അള്ളാന്റെ അടുത്തുനിന്ന് വാങ്ങിയിരിക്കുകയാണ്. അള്ളാന്റെ അടുത്തുനിന്ന് തടിയെ വാങ്ങി, തടി ഫ്രീ ആയി. ഒരു ലക്ഷം ഖുൽഹുവല്ലാഹു അഹദ് ഓതിയാൽ ഓന്റെ തടി ഫ്രീ ആയി. പിന്നെ ആകാശത്ത് അനൗൺസ് ഉണ്ടാകും, പരലോകത്ത് അനൗൺസ് ഉണ്ടാകും. എന്ത്? ഇന്ന ഫുലാനൻ അതീഖുല്ലാ, ഇന്നാലിന്ന ആള് ശരീരം അള്ളാഹു ഫ്രീ ആക്കി കൊടുത്ത ആളാണ്. ഓനേറ്റ് ആർക്കെങ്കിലും ഹക്കടപാടുണ്ടെങ്കിൽ അത് അള്ളാന്റെ അടുത്തുനിന്ന് വാങ്ങട്ടെ എന്ന് പ്രത്യേകം അനൗൺസ്മെന്റ് ഉണ്ടാകും എന്ന്. എന്താ എന്താ ചില്ലറ കാര്യാണോ? ഒരു ലക്ഷം ഇഖ്ലാസ് ഖുൽഹുവല്ലാഹു അഹദ് ഓതിയാൽ പിന്നെ മനുഷ്യരെ കുറ്റം പറഞ്ഞതുണ്ടാകും, മനുഷ്യരുമായിട്ടുള്ള പല പ്രശ്നങ്ങൾ ഉണ്ടാകും. അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് പറഞ്ഞതാണ് ഒരു ലക്ഷം ഇഖ്ലാസ് ഓതിയവനെ പറ്റി അവിടെ അനൗൺസ് ആണ്, അതാ ഇയാൾ ഫുലാൻ അതീഖുല്ലാ, ഇവൻ അള്ളാഹു ഫ്രീ ആക്കി വിട്ട ആളാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും ഹക്കടപാടുണ്ടെങ്കിൽ അള്ളാന്റെ അടുത്ത് പോയിട്ട് വാങ്ങട്ടെ എന്ന്. പ്രിയപ്പെട്ടവരെ, മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു ഹദീസും കൂടി, ഇന്ന മിനദ്ദുനൂബി ദുനൂബൻ ലാ യുകഫിറുഹാ സ്വലാത്തും വലാ സൗമുൻ വലാ ജിഹാദ് വഇന്നമാ യുകഫിറുഹാ അസ്സഅയു അലൽ ഇയാൽ. ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, കുറെ പാപങ്ങൾ, ആ പാപം നിസ്കാരം കൊണ്ട് പൊറുക്കൂല, നോമ്പ് കൊണ്ട് പൊറുക്കൂല, യുദ്ധം കൊണ്ട് പൊറുക്കൂല. വഇന്നമാ യുകഫിറുഹാ അസ്സഅയു അലൽ ഇയാൽ, കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ചാലേ, കുടുംബം പോറ്റിയാലേ ആ പാപം പൊറുക്കുകയുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കാരം കൊണ്ടോ നോമ്പ് കൊണ്ടോ ഹജ്ജ് കൊണ്ടോ പൊറുക്കൂല, കുടുംബം പോറ്റണം, കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടണം. നമ്മുടെ ചെറുപ്പക്കാരെന്താ കാട്ടണ്? കഷ്ടപ്പെട്ട് അവർക്ക് അവരെ പഠിപ്പിച്ച് അവർക്കൊരു ജോലി ഉണ്ടാക്കി കൊടുത്ത് അവർക്ക് സാലറി വാങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവരും അവരുടെ പൈസ ഏറ്റ് അവർ സ്വസ്ഥമായി ജീവിക്കുന്ന, പുറത്തുനിന്ന് തിന്നുന്ന്, കുടുംബത്തിക്കൊന്നും കൊണ്ടുവരൂല, കുടുംബത്തിനൊന്നും കൊടുക്കൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ പറയാണ്, ചില പാപങ്ങൾ ഇതുകൊണ്ടൊന്നും പൊറുക്കൂല. അത് വ ഇന്നമാ യുകഫിറു അസ്സഅയു അലൽ ഇയാൽ, കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുക, കുടുംബം നോക്കുക, കുടുംബത്തെ പോറ്റുക, കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുക, അപ്പോൾ മാത്രമേ ആ പാപം പൊറുക്കുകയുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദര സഹോദരങ്ങളെ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാം. ഒരു ലക്ഷം ഖുൽഹുവല്ലാഹു അഹദ് നമുക്ക് ഓതി തീർക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ എത്രയോ ഫ്രീ ആയ സമയങ്ങളുണ്ട്. പരലോകത്ത് നമ്മുടെ തടി ഇങ്ങോട്ട് റിലീസായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെല്ലാവുന്നതേ ഉള്ളൂ ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ചെറുതും വലുതുമായ പാപങ്ങളൊക്കെ അല്ലാഹു തആല പുറത്തു തരുമാറാകട്ടെ.
നമ്മുടെ പള്ളി, മദ്രസ, ദർസ്, ഹിഫ്ള്, കുട്ടികളെ ഭക്ഷണത്തിലേക്ക് ഒക്കെ സംഭാവന ചെയ്യുന്നവർ, അള്ളാഹു അവരുടെ സമ്പത്തിലും സന്താനങ്ങളിലും ജോലിയിലും കുടുംബത്തിലുമൊക്കെ അഭിവൃദ്ധിയും പുരോഗതിയും അള്ളാഹു നൽകുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.